ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം എല്ലാവർക്കും. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ തൃശ്ശൂർ റൂട്ടിലാണ്. തൃശ്ശൂർ റോഡ്, അതായത് ചാലക്കുടി തൃശ്ശൂർ റൂട്ടിലെ ഒരു ടോളിലാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വന്നത് ഇവിടെ ഒരു ടോൾ ബൂത്ത് ഉണ്ട്. അവിടെ നമ്മൾ പൈസ കൊടുക്കണം. എൻ്റെ വണ്ടി എയ്സാണ്, സൂപ്പർ എയ്സ് ഇൻട്രാ V30. അത് കടന്നു പോകാൻ 180 രൂപ ഇവിടെ കൊടുക്കണം. അപ്പോൾ ഞാൻ പറയുന്നത്, സംഭവം നമ്മൾ വണ്ടി എടുത്താൽ പോരാ, നമ്മൾക്ക് യാത്ര ചെയ്യാനും ഒരുപാട് ചിലവുകളുണ്ട്. പിന്നെ ഒരു വണ്ടി ഇപ്പോൾ റോട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം പൈസയ്ക്ക് ചിലവുണ്ട്. പോലീസ് പിടിച്ചാൽ പൈസ കൊടുക്കണം, ടോൾ ബൂത്തിൽ പൈസ കൊടുക്കണം, ക്യാമറ അടിച്ചാൽ പൈസ കൊടുക്കണം, അങ്ങനെ ഒരുപാട് പൈസയ്ക്ക് ചിലവാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളും കൂടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഫൈൻ കിട്ടും, നമ്മളെ പേപ്പേഴ്സ് ക്ലിയർ അല്ലാച്ചാൽ ഫൈൻ കിട്ടും, ഇൻഷൂർ ഇല്ലാച്ചാൽ ഫൈൻ കിട്ടും, ടാക്സ് അടച്ചിട്ടില്ലെങ്കിൽ ഫൈൻ കിട്ടും, ടെസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ഫൈൻ കിട്ടും. അപ്പോൾ ഇതൊക്കെ കിട്ടുമെങ്കിലും ഇതെല്ലാം നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി കൂടിയാണ് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാതെ നമ്മൾ വല്ല ആക്സിഡൻറ്റോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശാരീരിക അവയവങ്ങൾ വളരെയധികം ഡാമേജ് ആവുകയും ചിലപ്പോൾ നമ്മൾ പുറത്തേക്ക് തെറിച്ച് പോയി മറ്റ് വണ്ടിയുടെ ഇടയിൽ പോയി പെടാൻ സാധ്യത ഉള്ളത് കൊണ്ടും നമുക്കും കൂടി നല്ലതിന് വേണ്ടിയിട്ടാണ് പോലീസുകാർ സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയിരിക്കുന്നത്. പിന്നെ ഹെൽമെറ്റ്, നമ്മൾ റോട്ടിലിറങ്ങുമ്പോൾ ഹെൽമെറ്റ് വെക്കണമെന്ന് പറയുമ്പോൾ അത് നമ്മൾ ചിലപ്പോൾ നിരസിക്കും, ചിലപ്പോൾ സ്വീകരിക്കും. അപ്പോൾ അതിനാണ് നമുക്ക് ഫൈന് കിട്ടുന്നത്. ഹെൽമെറ്റ് വെക്കാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫൈന് കിട്ടും. ഫൈന് കിട്ടുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഫൈന് കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ജോബും തപ്പി നോക്കും. അപ്പോൾ ഹെൽമെറ്റ് വെക്കാനുള്ള ഒരു മനസാക്ഷി നമുക്കുണ്ടാവും. അപ്പോൾ ഹെൽമെറ്റ് വെക്കൽ അവർക്ക് വേണ്ടി മാത്രമല്ല, നമ്മളും കൂടെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമ്മളെ സേഫ്റ്റിക്കും കൂടിയാണ് അവർ ഇത്രയും ബുദ്ധിമുട്ടി നമ്മളോട് ഹെൽമെറ്റ് വെക്കാൻ പറയുന്നത്. അത് നമ്മളെ ജീവൻ രക്ഷിക്കാനുള്ള കടമ ആണത്. അപ്പോൾ അതുകൊണ്ട് ഹെൽമെറ്റ് വെച്ചാൽ എൻ്റെ ഹെയറിൻ്റെ പ്രശ്നം വരും, എൻ്റെ മുടിയുടെ സ്റ്റൈൽ മാറും, എൻ്റെ മുടിയുടെ സ്റ്റൈൽ പുറത്തുള്ളവർ കാണില്ല, എൻ്റെ മുഖത്തിൻ്റെ അഴക് കാണില്ല, ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ കാരണം ചിലർ ഹെൽമെറ്റ് വെക്കാറില്ല. പക്ഷേ നമ്മളെ തല ഉണ്ടെങ്കിലേ ഇതിനെല്ലാം അവിടെ പ്രധാനമുള്ളൂ. നമ്മൾ തല നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സൗന്ദര്യം, എന്ത് ജീവൻ. അപ്പോൾ അതുകൊണ്ട് തല നമ്മൾ സേഫ്റ്റി ആക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾക്ക് നമ്മളെ തലയ്ക്ക് വല്ല ആക്സിഡൻറ്റ് സംഭവിച്ചാൽ ഇഞ്ചുറി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിർബന്ധമായും നമ്മളോട് പറയുന്നത് നമ്മൾ ഹെൽമെറ്റ് വെക്കണം, സീറ്റ് ബെൽറ്റ് ഇടണം എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ അത് നമ്മുടെയും കൂടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ പൊരിഞ്ഞ വെയിലത്തും ഈ വളവിലും അവിടെ ഇവിടെ എല്ലാം വന്ന് നിന്ന് അവരവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് അവരോട് നമ്മൾ വെറുപ്പ് തോന്നരുത്. അവരവരുടെ ഡ്യൂട്ടി ചെയ്യാണ്, അത് നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ഡ്യൂട്ടി ചെയ്യുന്നത്. ആ കിട്ടുന്ന പൈസ അവർക്കുള്ളതല്ല, അത് ഗവൺമെൻറ്റിൽ പോകുന്നതാണ്. അതുകൊണ്ട് അവരോട് ആർക്കും ഒരു അലസത തോന്നരുത്. മാത്രമല്ല, നമ്മൾ നമ്മളെ ശരീരം സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് എല്ലാവരും ഹെൽമെറ്റ് ഇടുക, സീറ്റ് ബെൽറ്റ് ഇടുക, നിർബന്ധമാക്കുക. റോട്ടിലിറങ്ങുക, നമ്മളെ വണ്ടിയുടെ പേപ്പേഴ്സ്, ഇൻഷൂർ, ടാക്സ്, RC ഇതെല്ലാം ക്ലിയർ ആണെന്ന് നോക്കുക. നമ്മളെ കൈവശമുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ കൈവശം വെക്കണമെന്നില്ല, മൊബൈൽ ഉണ്ടായാലും മതി, ഇപ്പോൾ എല്ലാം ഓൺലൈനായാലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ചില വണ്ടിക്കാർ സിഗ്നൽ കൊടുക്കും. ഈ സിഗ്നൽ നമ്മൾ എവിടെയെങ്കിലും ചെക്കിങ് ഉണ്ടെന്ന് കണ്ടാൽ അവർ സിഗ്നൽ കൊടുക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന അപകടം, ഇവർ സിഗ്നൽ കൊടുക്കുമ്പോൾ അവരറിയാതെ പെട്ടെന്ന് വണ്ടി തിരിക്കും. ഈ വണ്ടി തിരിക്കുമ്പോൾ ബാക്കിൽ വരുന്ന വണ്ടി ചിലപ്പോൾ ആക്സിഡൻ്റ് ആവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അവർ റോങ് സൈഡിലൂടെ പിന്നെ കയറി പോവുക. അപ്പോൾ ലെഫ്റ്റ് സൈഡോ അല്ലെങ്കിൽ റൈറ്റ് സൈഡോ വണ്ടി കയറി വരുന്നുണ്ടെങ്കിൽ അത് അവർക്ക് കാണാൻ പറ്റില്ല. അവർ പോലീസിനെ പേടിച്ചിട്ടായിരിക്കും പെട്ടെന്ന് വണ്ടി തിരിക്കുക. ഒരു കാരണവശാലും നിങ്ങൾ അവർക്ക് സിഗ്നൽ കൊടുക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ അവരിൽ വരുന്ന എന്തെങ്കിലും അപകടങ്ങൾ വന്നാൽ അതിൻ്റെ ഉത്തരവാദി നമ്മളായി മാറും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു വണ്ടിക്കാരും മറ്റൊരു വണ്ടിക്കാരനിക്ക് സിഗ്നൽ കൊടുക്കരുത്. അവരെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പോലീസുകാർ അവർക്ക് അവിടെ നിൽക്കുന്നത്. അവരാ വെയിൽ കൊണ്ടിട്ട് അവിടെ നിൽക്കുന്ന സംഭവം അവർക്ക് ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിലും അത് അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നത് നമ്മൾക്കും കൂടി വേണ്ടിയാണ് എന്നുള്ള മനസ്സാക്ഷി നമുക്ക് എപ്പോഴും തോന്നണം. അതുകൊണ്ട് ആരും മറ്റൊരു വണ്ടിക്ക് അവിടെ ചെക്കിംഗ് ഉണ്ട് എന്നുള്ള രൂപത്തിൽ ആരും സിഗ്നൽ കൊടുക്കാതിരിക്കുക. ഹെൽമെറ്റ് നിർബന്ധമായി ധരിക്കുക. അപ്പോൾ ഞാൻ ഈ പറയുന്ന വീഡിയോ നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നമ്മളെ മാതാപിതാക്കൾ നമ്മളെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അവർ നമ്മളെ ജീവൻ ആരോഗ്യമായിരിക്കാനും അവർ നമ്മളെ ആയുസ്സിന് വേണ്ടിയും ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ പല വണ്ടികളും പല മോഡലിൽ വണ്ടികളും നമ്മൾ ഉപയോഗിക്കുന്നവരാണ്. ചില വണ്ടികൾ വളരെ ഫാസ്റ്റായിട്ട് പോകണുണ്ട്, ലോ ആയിട്ട് പോകണുണ്ട്. അപ്പോൾ ആക്സിഡൻറ്റ് എപ്പോഴാണ് സംഭവിക്കുകയെന്ന് ആർക്കും പറയാൻ പറ്റില്ല. നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം നമ്മൾ ദുഃഖിച്ചിട്ടോ കരഞ്ഞത് കൊണ്ടോ ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായും എല്ലാവരും ഹെൽമെറ്റ് ധരിക്കാൻ ശ്രമിക്കുക, സീറ്റ് ബെൽറ്റ് ഇടാൻ നോക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ പറഞ്ഞതുകൊണ്ട് ആരും ദേഷ്യപ്പെടരുത്. നമ്മുടെ എല്ലാവരും സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ കഷ്ടപ്പെടുന്നത്, അത് നമ്മൾ മനസ്സിലാക്കുക.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മളെ ടോൾ ബൂത്ത്. ഇവിടെ 180 രൂപ നമ്മൾ കൊടുക്കണം. ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. നമ്മൾ ഓരോ വണ്ടിക്കും ഓരോ പൈസയാണ്. പല വണ്ടികളും നമ്മൾ ലോഡ് വണ്ടിയുടെ വലിപ്പം അനുസരിച്ച് വണ്ടിയുടെ അനുസരിച്ചാണ് അവിടെ പൈസ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആരും മുഷിപ്പ് തോന്നാതിരിക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ, നമസ്കാരം.
പിടിച്ചാ.